Hello my dears, N S C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുള്ളാവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നിങ്ങളെ സ്നേഹിച്ചിരുന്ന വ്യക്തി ഒരു സമയം നിങ്ങളുടെ ജീവനായിരുന്ന വ്യക്തിയായിരുന്നു എന്ന് പറയുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതുപോലെ തന്നെ ആ വ്യക്തിയില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് വരെ നിങ്ങൾ പരസ്പരം പറഞ്ഞിരുന്ന ഒരു സമയം നിങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളല്ലാതെ മറ്റാരും ലൈഫിലില്ല എന്ന് പറഞ്ഞ് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ആ വ്യക്തി ഇന്നിപ്പോൾ നിങ്ങളോടൊപ്പം ഇല്ല എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവർ ബ്രേക്കപ്പായി പോയിരിക്കുന്നു. അവരെന്ത് കാരണത്താലാണ് അങ്ങനെ പോയതെന്ന് നോക്കാം. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ ആഗ്രഹത്തെയും സ്വപ്നങ്ങളെയും വിശ്വാസങ്ങളെയും തകർത്തെറിഞ്ഞ ഒരു വ്യക്തിയാണല്ലോ എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് ഇന്നിവിടെ നമുക്ക് മനസ്സിലാവുന്നത് ആ വ്യക്തി ഒരുപാട് നിങ്ങളെ ലൈഫിനെ സ്വാധീനിച്ചിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് പറയുന്നു. ഇന്ന് ആ വ്യക്തി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോലും അറിയില്ല എന്ന് ഒരു സിറ്റുവേഷൻ പലർക്കുമുണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ കുറച്ച് പേർക്കൊക്കെ ആ വ്യക്തിയെ ഫോളോ ചെയ്യുന്നത് കൊണ്ടൊക്കെ അറിയാമായിരിക്കും. എന്നാൽ ഏറെക്കുറെ പേർക്ക് അതറിയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ വ്യക്തി നിങ്ങളെ വളരെയധികം സ്നേഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു ആദ്യകാലങ്ങളിലൊക്കെ. അപ്പോൾ എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വളരെ സന്തോഷത്തോടെ പോയ ഒരു ടൈമായിരുന്നു നിങ്ങളുടേതെന്ന് പറയുന്നു. അപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഒട്ടും നിങ്ങൾ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളൊക്കെ ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കാണാനോ മനസ്സിലാക്കാനൊക്കെ ഇടയായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങളെ തകർക്കാൻ വന്നതാണെന്ന് പോലും നിങ്ങൾക്കൊരു പക്ഷേ തോന്നിയ നിമിഷങ്ങളുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം അല്ലെങ്കിൽ തന്നെ ആ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തി എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാൻ കഴിയുമെന്നുള്ളത് എനിക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ ഒറ്റപ്പെടുത്താൻ വന്നതാണ്, അല്ലെങ്കിൽ ഒട്ടും നിങ്ങളെ വിചാരിച്ചിരുന്നില്ല നിങ്ങളെ ഇങ്ങനെ ഒരു അവസ്ഥയിലാക്കും, ഇങ്ങനെ ഒരു അവസ്ഥയിലാക്കിയിട്ട് പോകുമെന്ന്, നിങ്ങൾ ഒറ്റയ്ക്കാകുമെന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുന്നു. അപ്പം നിങ്ങൾ ഒരിക്കലും സ്വപ്നം പോലും കണ്ടിട്ടുണ്ടായിരുന്നില്ല നിങ്ങളിങ്ങനെ ഒറ്റപ്പെട്ടു പോകുമെന്ന്, നിങ്ങളെ ഇത്രയും വേദനിപ്പിക്കുമെന്ന്, നിങ്ങളെ ഇങ്ങനെ ഇതാക്കുമെന്ന് നിങ്ങളൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ചിന്ത പോലും നിങ്ങൾക്കില്ലായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതുപോലും ആ വ്യക്തി നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്നും ഉണ്ടായ ചെറിയ ബുദ്ധിമുട്ടുകൾ പോലും നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾ ആത്മാർത്ഥമായാണ് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചിരുന്നതും വിശ്വസിച്ചിരുന്നതുമൊക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് അത്രയും മനോഹരമായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം അത്രയും നിങ്ങൾ വളരെയധികം ആ വ്യക്തിയെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ ആ വ്യക്തി നിങ്ങളോടൊപ്പം വേണം, ആ വ്യക്തി മതി എന്ന് വരെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ വ്യക്തിയെ നിങ്ങൾ അത്രയും സ്നേഹിച്ചിരുന്നതായിട്ടാണ് പറയുന്നത്. അപ്പോൾ ആ വ്യക്തിക്ക് അതുപോലെയുള്ള ഒരു സ്നേഹം നിങ്ങളോട് കാണിക്കാൻ എന്തുകൊണ്ടോ കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം അവർ ആ രീതിയിൽ മുന്നോട്ട് പോയതെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം എന്തായാലും. അങ്ങനെ ചിന്തിച്ചിരുന്ന നിങ്ങളെയാണ് അവർ തകർത്തിട്ട് പോയതെന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ മനസ്സിന് അത്രത്തോളം അവർ വേദന സമ്മാനിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇവിടെ നോക്കുമ്പോഴത്തേക്കും ഇപ്പോൾ സ്വന്തം സുഖം തേടി പോയ ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ സ്വാർത്ഥത കൊണ്ടാണ് അവർ നിങ്ങളെ ഉപേക്ഷിച്ചതെന്ന് പറയുന്നു. അപ്പോൾ സ്വാർത്ഥത കൂടിയ വ്യക്തിയായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് മാത്രമല്ല, ആ വ്യക്തി നിങ്ങളെ കാണുമ്പോഴത്തേക്കും ആ വ്യക്തിയുടെ ആദ്യം കണ്ട ആ ഒരു കോണിലൂടെ ആയിരിക്കില്ല ഒരു പക്ഷേ നിങ്ങളെ ഇപ്പോൾ ആ വ്യക്തി കണ്ടത് എന്ന് തോന്നുന്നു. കാരണം അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവരെന്തും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ വ്യക്തി അതുകൊണ്ടൊക്കെ ആയിരിക്കണം അവർ നിങ്ങളുടെ അവരുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ അപ്പോൾ നിങ്ങളെ വേണ്ടാന്നൊരു പക്ഷേ വച്ചിരിക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ തിരിച്ച് ചിന്തിച്ച് കാണണം, അതുകൊണ്ടായിരിക്കും അവർ തിരിഞ്ഞു പോയതെന്ന് പറയാം. അപ്പോൾ നിങ്ങളെക്കുറിച്ച് പിന്നീട് അവരൊരിക്കലും ഓർക്കാനോ അപ്പോൾ നിങ്ങളെ ചിലർ കുറച്ച് പേരെങ്കിലും കോണ്ടാക്റ്റ് പോലും ചെയ്യാനോ തയ്യാറായിട്ടില്ല എന്ന് പറയുന്നു. ബ്ലോക്കൊക്കെ ചെയ്ത് അതുപോലെ ഒരു ഒരു രീതിയിലുള്ള കോണ്ടാക്റ്റും വെച്ചിട്ടുണ്ടായില്ല എന്ന് പറയുന്നുണ്ട്. കുറച്ച് പേരെങ്കിലും അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. പക്ഷേ എന്ത് കാരണത്താലായാലും അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയത് അതിന് എന്തെങ്കിലും പ്രത്യേകിച്ച് റീസൺ അവരുടെ ഉള്ളിലുണ്ടാകുമെന്ന് പറയുന്നു. അപ്പോൾ അവരത് തുറന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവർക്കിപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാരണത്തിലെതിരായി വന്നിട്ടുണ്ടാവാം ഒരു പക്ഷേ. അപ്പോൾ നിങ്ങളുടെ സംസാരത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പെരുമാറ്റത്തിലോ നിങ്ങളുടെ സ്വഭാവത്തിലോ അവരെ ആഗ്രഹിക്കുന്നതിലോ അല്ലെങ്കിൽ അവരുടെ ലൈഫുമായിട്ട് വരുമ്പോഴത്തേക്കും ചില കാര്യങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾ പൊരുത്തപ്പെട്ട് പോയില്ല എന്നവർക്ക് തോന്നാമായിരിക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ അവർ പിന്തിരിഞ്ഞതായിരിക്കും. ഇപ്പോൾ പക്ഷെ അവർ ഒറ്റപ്പെട്ട അവസ്ഥയിലെന്നാണ് പറയുന്നത്. അവർക്ക് നല്ല ഒറ്റപ്പെടൽ ഇപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അവർ അവരെന്തിനു വേണ്ടിയാണോ നിങ്ങളെ ഉപേക്ഷിച്ച് പോയത്, ആ ഉപേക്ഷിച്ച് പോയ കാര്യം ഇന്ന് അവരെ കൂടെ ഇല്ല എന്ന് പറയുന്നു. അതുപോലെ ചിലപ്പോൾ ഒരു കരിയറാവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആരെങ്കിലും ഏതെങ്കിലും വ്യക്തിയെ കണ്ടിട്ടാവാം, എന്തുകൊണ്ടോ എന്ത് കാരണത്താലാണോ അവർ പോയിട്ടുണ്ടാവുക. പക്ഷെ ആ പോയ കാര്യം അവർക്കിന്ന് സക്സസ് അല്ല. നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയതിൻ്റെ ഫലം അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ലൈഫിൽ അവരൊന്നും തന്നെ ഇപ്പോൾ നേടിയിട്ടില്ല എന്ന് പറയുന്നു. എന്തെങ്കിലും നേടാൻ അവരാഗ്രഹിച്ചാണ് നിങ്ങളെ അവരുപേക്ഷിച്ചതെങ്കിൽ നിങ്ങളുടെ വേദന അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന അത് ഈശ്വരൻ കേട്ടു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇവിടെ മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് അവരുടെ ലൈഫ് മുന്നോട്ട് പോകുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ട് അവർക്ക് തോന്നുന്നത്. ഒരു മനുഷ്യനെ എത്രത്തോളം തിരിച്ചടിക്കാൻ ഈ ഭൂമിയിൽ നിന്നും എത്രത്തോളം തിരിച്ചടി ആ ഭൂമിയിൽ ഈ ഭൂമിയിൽ നിന്ന് ആ വ്യക്തിക്ക് കിട്ടാൻ കഴിയുമോ അത്രത്തോളം തിരിച്ചടികൾ അവർ നേരിട്ട് കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഒന്ന് സംസാരിക്കാനോ ഒരു കാര്യം ആരുടെടുത്തെങ്കിലും ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോലും ഇന്ന് അവർക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ അവരെ കൂടെ ഒപ്പം ആരുമില്ല. ഒന്നിനും അവർ ഏത് കാര്യത്തിന് ഇറങ്ങിയാലും ഇപ്പോൾ അവർക്ക് പച്ച പിടിക്കാനുള്ള ഒരു സാഹചര്യവും ഇന്നവർക്ക് അവരുടെ മുന്നിലില്ല എന്ന് പറയുന്നു. എന്തൊക്കെയോ വെട്ടിപ്പിടിക്കണമെന്നുള്ള ധാരണയിലാണ് ഒരു പക്ഷേ അവർ പോയിട്ടുണ്ടാവുക. എന്തെങ്കിലുമൊക്കെ നിങ്ങളെക്കാളും ഉയരങ്ങളിലെത്താമെന്നോ അല്ലെങ്കിൽ നിങ്ങളെക്കാളും വലിയ സ്വപ്നങ്ങൾ അവർ കണ്ടിരിക്കാം, നിങ്ങളെ ഉൾപ്പെടുത്താതെയുള്ള സ്വപ്നങ്ങൾ അവർ കണ്ടിരിക്കാം. അപ്പോൾ അവരുടെ പ്ലാനിങ്ങൊക്കെ വളരെ വലുതായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അവരുടെ സ്വപ്നങ്ങളിലൊന്നും നിങ്ങൾ അവരെ ചേർത്ത് നിർത്തിയിരുന്നു എങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അവരെന്തോ വലുത് കണ്ടിട്ട് അവർ പോയിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും ഇന്ന് അവരുടെ മുന്നിൽ ഇല്ല എന്നാണ് പറയുന്നത്. അവരുടെ പ്ലാനൊക്കെ എവിടെയോ തെറ്റിപ്പോയിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ വേദന ഈശ്വരൻ കേട്ടതുപോലെ അവരിന്ന് വളരെയധികം ദുഃഖി ദുഃഖത്തിലാണെന്നാണ് പറയുന്നത്. അവർ വളരെയധികം, കാരണം അവർ ആഗ്രഹിച്ച ഒരു കാര്യവും അവർക്ക് ഇന്ന് സക്സസ് ആക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ നിങ്ങളുടെ ഒരു ഭാഗ്യം ഒരു പക്ഷേ അവർക്ക് കിട്ടിയിട്ടുണ്ടാവണം. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം അവർ നല്ല രീതിയിൽ അവർക്ക് നല്ല ഓപ്പർച്യൂണിറ്റിയൊക്കെ വന്ന് അവർ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലെയൊക്കെ നിങ്ങളിൽ നിന്നൊക്കെ ഉണ്ടായതായിരിക്കാം. പക്ഷേ ഇന്ന് അവർക്കതൊന്നും ഇല്ല എന്ന് പറയുന്നു. ആ വ്യക്തി സ്വപ്നം കണ്ടതൊന്നും നിങ്ങളെ കൂട്ടിയിട്ടല്ല. അപ്പം നിങ്ങളെ കൂടെ ചേർത്ത് നിർത്തിയൊന്നും അവർ സ്വപ്നം കണ്ടിട്ടില്ല. അപ്പോൾ അവരുടെ സ്വപ്നങ്ങളിൽ നിങ്ങളെ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ സ്വപ്നങ്ങളിലുണ്ടെങ്കിൽ അവരുടെ യാഥാർത്ഥ്യങ്ങളിൽ നിങ്ങളുണ്ടാവും. പക്ഷെ അവിടെ ഒന്നും നിങ്ങളെ അവർ കൂട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അവരൊരു ഫ്രണ്ട്ഷിപ്പ് പോലെ വന്നു, ഒരു സമയം അവർ നിങ്ങളുമായിട്ട് ആ ഒരു രീതിയിൽ പോയി, അല്ലെങ്കിൽ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അവർ തന്നെ വലിച്ച് കൊണ്ടുവന്ന് നിങ്ങൾ ആഗ്രഹിക്കാതെ പോലും അവരിൽ നിങ്ങൾ അട്രാക്റ്റ് ആയവരുണ്ടാകും. അങ്ങനെ എല്ലാം ചെയ്തിട്ട് ഇപ്പോൾ അവർക്കൊരാവശ്യം വന്നപ്പോൾ അവർ നിങ്ങളെ വേണ്ട എന്നുള്ള രീതിയിൽ ഒന്നും പറയാതെ പോയവരുമുണ്ട് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല അവർ നിങ്ങളെ തീർത്തും വിശ്വസിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് എങ്ങനെ വേദനിക്കും ഒന്നും അവരെ ചിന്തിച്ചിട്ടില്ല. അപ്പോൾ അതാണ് അവരുടെ സ്വാർത്ഥത എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് അവരത് എന്താണെന്ന് അവർ വ്യക്തമായി മനസ്സിലാക്കുന്നു എന്ന് പറയുന്നു. ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ അകലാനുള്ള കാരണം ശരിക്കും അവർ സ്നേഹിക്കാൻ മറന്നു പോയതായിരിക്കാമെന്ന് പറയുന്നുണ്ട്. അവർക്ക് നല്ലതിനെ തിരിച്ചറിയാനുള്ള കഴിവും വിവേകവും ഇല്ലായിരുന്നു എന്ന് പറയുന്നു. അവർ അവരുടെ സ്വാർത്ഥത മാത്രമേ കണ്ടിട്ടുള്ളൂ. അവർക്ക് വേണ്ടി അവർ ജീവിച്ചു, അവർക്ക് വേണ്ടി അവർ സ്നേഹബന്ധങ്ങൾ ഉണ്ടാക്കി. പക്ഷേ ആ സ്നേഹബന്ധങ്ങൾ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രമായിരുന്നു എന്ന് പറയുന്നു. ആ സ്നേഹബന്ധങ്ങൾക്ക് പോലും യാതൊരു വിലയും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴവർ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട് അവരുടെ സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വില എന്താണ്. ഇപ്പോഴവർ മനസ്സിലാക്കുന്നു. ഇപ്പോൾ മനസ്സിലാക്കിയിട്ട് എന്താണ് കാര്യമുള്ളത് എന്ന് അവർ തന്നെ ചിന്തിക്കുന്നുണ്ട്. അവരുടെ വേദനയ്ക്ക് പ്രാധാന്യം കൊടുക്കാതെ, അതായത് മറ്റുള്ളവരുടെ ഒരു വിലയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വേദന എന്താണെന്ന് അവർക്കറിയില്ല. അപ്പോൾ അവരുടെ വേദനയ്ക്ക് ഇന്ന് പ്രാധാന്യം അവർ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവരിന്ന് വേദനിക്കുന്നത്. അപ്പോൾ സ്വന്തം കാര്യം നോ നോക്കി പോയത് കൊണ്ടാണ്. അപ്പം ഒരു ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചതിയും വഞ്ചനയും പോലെയൊക്കെ തന്നെയാണ്. അവരിതും ഒരു ബിസിനസ് പോലെ അല്ലെങ്കിൽ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയല്ലേ. അപ്പം ലാഭനഷ്ടം നോക്കിയൊക്കെയാണ് അവർ ഒരു സ്നേഹത്തിനെ പോലും ചൂസ് ചെയ്തെന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളോട് ആ ആത്മാർത്ഥത കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ടാവില്ല. എങ്കിൽ എങ്കിൽ മാത്രമേ അവർക്കൊരിക്കലും അങ്ങനെ പിരിഞ്ഞു പോകാൻ പറ്റില്ല. അങ്ങനെ ഒരു ആത്മാർത്ഥത അവർ കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ ഒരു സ്നേഹത്തിൻ്റെ പേര് പറഞ്ഞ് വന്ന് അപ്പോൾ ആൾ കൂടെ നിൽക്കുന്ന വ്യക്തിയെ അവരെ കൊണ്ട് സ്നേഹിപ്പിച്ച് അവരെ അടുത്ത് ചേർത്ത് നിർത്തി പെട്ടെന്നൊരു നിമിഷം അവരെ ഉപേക്ഷിച്ച് പോവുക എന്ന് പറയുന്നത് അവരുടെ മനസ്സിന് വലിയ ആഘാതമാണ് ഈ വ്യക്തിയെ ഏൽപ്പിച്ചിരിക്കുന്നത്. അവരെ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും കൂടെ നിൽക്കുന്ന വ്യക്തി അത്രയും മാനസികമായി ബുദ്ധിമുട്ടിലാവും. അവരൊരിക്കലും പ്രതീക്ഷിക്കില്ല ഈ വ്യക്തിയിൽ നിന്നും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, ഇങ്ങനെ ബുദ്ധിമുട്ടിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കുമെന്നുള്ളത്, ഇങ്ങനൊരു പ്രശ്നം നമ്മുടെ ലൈഫിൽ അവരുടെ ലൈഫിലുണ്ടാവുമെന്നുള്ളത് ഇപ്പോൾ നിങ്ങളൊരിക്കലും അവരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ മാത്രമല്ല, അവരും ഇപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് പോകുമ്പോഴത്തേക്കും അവരൊരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടാണ് പോയത്. അപ്പം അതിൽ നിന്നൊക്കെ അവർക്ക് ഒരുപാട് എന്തൊക്കെയോ നേടിയെടുക്കാമെന്നുള്ള ആഗ്രഹത്തിലാണ് പോയത്. അപ്പം നിങ്ങളുണ്ടായിരുന്നാൽ ചിലപ്പോൾ ഒരു ഒരു പക്ഷേ അവർക്ക് അതൊക്കെ നഷ്ടപ്പെടുമെന്ന് അവർക്ക് തോന്നിക്കാണും. പക്ഷേ അവരുടെ അത് തെറ്റായ ഒരു നിലപാടായിരുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്.
അപ്പം നിങ്ങളുടെ ഒരു ഭാഗ്യവും കൂടെ ചേർന്നിട്ടാണ് അവർ പല കാര്യങ്ങളിലും സക്സസ് ആയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവർ ആദ്യം ഒന്നും ഇല്ലായ്മയിൽ നിന്നൊന്നും വന്നതുപോലെയാണ് വന്നത്. പിന്നീട് അവർക്ക് എന്തൊക്കെയോ നേടിയെടുത്തു അവർ. അപ്പോൾ അതവരുടെ സ്വന്തം നേട്ടമായിട്ടും സ്വന്തം കഴിവുമായിട്ടാണ് അവരതിനെ മനസ്സിലാക്കിയത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവരുടെ സ്റ്റാറ്റസിനനുസരിച്ച് നിങ്ങൾക്ക് ഉയരാൻ കഴിഞ്ഞിട്ടില്ല, നിങ്ങളതിന് വില്ലിങ് അല്ല എന്നവർക്ക് തോന്നിക്കാണും. അപ്പോൾ നല്ല നല്ല സ്റ്റാറ്റസുകൾ നോക്കിയിട്ട് അവർ പോയിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് അവർക്കിപ്പോൾ അതിൻ്റേതായ ഒരു പണി അവർക്ക് കിട്ടിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇന്നവർ മനസ്സിലാക്കുന്നുണ്ട് സ്നേഹത്തിൻ്റെ വില എന്താണ്. അപ്പോൾ ഇന്ന് അതിനെ ആ ഒരു അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് അവർക്ക് കരയാനോ അവർക്ക് ആ പ്രശ്നങ്ങൾ പറഞ്ഞ് ദുഃഖിക്കാനോ ഇന്ന് അവരെ കൂടെ ഒപ്പം ഒരു വ്യക്തിയില്ല. അപ്പം നിങ്ങളെപ്പോലെ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യണമെന്നില്ല. അപ്പം അവരുടെ സ്വഭാവം മനസ്സിലാക്കി കഴിയുമ്പോൾ ചിലരെങ്കിലും അവരോടൊപ്പം, ഇപ്പം അവരോടൊപ്പം ആരും നിൽക്കുന്നില്ല. അവരുടെ ഒരു ഒരു ഫ്രണ്ട്സും അവരോട് ഒപ്പം ഒരു സുഹൃത്ത് വലയങ്ങളും അവരോടൊപ്പം ഇല്ല എന്നാണ് പറയുന്നത്. കാരണം അവരെന്താണെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം അവരുടെ ആവശ്യങ്ങൾക്ക് മാത്രം അവർ കോണ്ടാക്ട് ചെയ്യുക, അങ്ങനത്തെ രീതി. കാരണം അവർക്ക് ആ ഒരു ആത്മാർത്ഥത അവർ കാണിച്ചിട്ടില്ല. അവരവരോടല്ലാതെ മറ്റൊരാളിനോടും ആത്മാർത്ഥത കാണിച്ചിട്ടില്ല. അപ്പം നിങ്ങൾ മായിട്ടുള്ള നിങ്ങളെ ഉപേക്ഷിച്ച് പോകുമ്പോൾ തന്നെ അവർക്ക് ആ ഒരു ഫീലിങ്സ് ഒന്നും ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. അവർക്ക് നിങ്ങൾ പോയതിൽ ഏതൊരു ഫീലിങ്സും അപ്പോഴൊന്നും ഉണ്ടായിട്ടില്ല. അവർ എന്തൊക്കെയോ വെട്ടിപ്പിടിക്കുന്ന തിരക്കിലായിരുന്നു. പക്ഷേ ഇന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് അവർക്ക് മനസ്സിലായത് അവർ എന്തിനു വേണ്ടി ഇറങ്ങി തിരിച്ചോ അതൊന്നും അവരുടെ കയ്യിലില്ലേ എന്നുള്ളതാണ്. അത് മാത്രമല്ല, നിങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ മൂല്യം എന്താണെന്നൊക്കെ ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ അവർ മനസ്സിലാക്കിയിട്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. കാരണം അവരെത്ര മനസ്സിലാക്കിയാലും അവരുടെ ക്യാരക്ടർ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കുകയുള്ളൂ. അവരേതെങ്കിലും പുതിയ മേഖലകൾ കാണുമ്പോൾ അവർ ഓടിപ്പോകാനുള്ള സാധ്യതകളൊക്കെ കാണുന്നു എന്നാണ് പറയുന്നത്. അതിനനുസരിച്ച് അവർക്ക് ആ പണി കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ അവസ്ഥ വളരെ, കാരണം നിങ്ങളെയൊക്കെ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിനെ അവർ നേരായി കണ്ടില്ല, നിങ്ങളെ ആത്മാർത്ഥത അവർ മനസ്സിലാക്കിയില്ല. അതൊക്കെ കൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ അവർക്ക് ഒരു സന്തോഷമോ അവർക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പോ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം അവരെന്തൊക്കെയായിരുന്നു, കുറച്ച് അറിവുള്ള വ്യക്തിയായിരുന്നു, നല്ലൊരു കരിയർ അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനേക്കാളും വലിയ കരിയറൊക്കെ നേടിയെടുക്കാൻ നിങ്ങളുണ്ടായിരുന്നാൽ അതൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതനുസരിച്ചുള്ള ആൾക്കാരെയൊക്കെ ചൂസ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. കാരണം അവരുടെ ബുദ്ധിയും അറിവും കഴിവും അവരുടെ ആ ഒരു സൗന്ദര്യമൊക്കെ കണ്ടിട്ട് പലരും അവരുടെ അടുത്ത് കുറച്ച് പൊങ്ങച്ചത്തിനൊക്കെ രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അവരെ പൊക്കിയൊക്കെ പറഞ്ഞിട്ടുണ്ട് പല ആൾക്കാരും. അപ്പം അതൊക്കെ അവരങ്ങ് വിശ്വസിച്ചപ്പോൾ അവർ വിചാരിച്ചു ഇതാണ് ലോകം, ഇതാണ് എനിക്ക് പറ്റിയതെന്നൊക്കെ ഉള്ള ചിന്ത അവർക്കുണ്ടായി. പക്ഷെ അതൊന്നും അല്ല എന്നുള്ളത് അവർക്ക് ഇപ്പോഴാണ് മനസ്സിലായി. ഒന്നുമില്ലാതെ സീറോയിൽ നിന്നൊക്കെ തുടങ്ങിയപ്പോൾ ചില നിങ്ങളൊക്കെ കൂടെ നിന്ന വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ എല്ലാം ഉണ്ടായപ്പോഴത്തേക്കും നിങ്ങളെ അവർ വേണ്ട എന്നും വെച്ചു. അപ്പോൾ അങ്ങനെ ഒരു സ്വഭാവം ഉള്ള വ്യക്തിയുമായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് വിഷമിക്കേണ്ട, ഫീൽ ചെയ്യേണ്ട ഒരു കാര്യവുമില്ലെന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ആ വ്യക്തിയെ നിന്നും മാറി ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കരിയർ ഉണ്ടാവും, നിങ്ങൾക്ക് നല്ലൊരു സമാധാനമായ ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ചേ ഓർക്കണ്ട, അങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഓർക്കണ്ട എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കരിയർ നോക്കി, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടമുള്ള ആ രീതിയിൽ നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ആ താല്പര്യമില്ലാത്ത, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലാത്ത, നിങ്ങളുടെ ആത്മാർത്ഥ കാണിച്ചിട്ടില്ലാത്ത വ്യക്തിയോട് നിങ്ങൾക്ക് ഒരു സോഫ്റ്റ് കോർണറും വേണ്ട എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് നിങ്ങൾ ചെയ്യുക. ആ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതം സുന്ദരമാവും. അല്ലാതെ ആ നിങ്ങളെ കളഞ്ഞിട്ട് നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയ വ്യക്തിയുടെ പുറകെ ഒരു കാരണവശാലും നിങ്ങൾ പോകേണ്ടതില്ല എന്നാണ് പറയുന്നത്. ആ വ്യക്തി പോയിക്കൊള്ളട്ടെ, അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നാണ് പറയുന്നത്. അവർ നിങ്ങളെ വേണ്ട എന്നവർ അത്രയും അവർക്ക് അത്രയും ബുദ്ധിയും അറിവും കഴിവും ഒക്കെ ഉള്ള വ്യക്തിയാണ്. അപ്പോൾ ഏത് നല്ലത് ഏത് മോശമെന്ന് ചൂസ് ചെയ്യാൻ അവർക്കറിയാമെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ വിവരമില്ലായ്മ കൊണ്ട് അവർ നിങ്ങളെ വേണ്ടാന്ന് വെച്ചു. പക്ഷെ അതുകൊണ്ട് ആ അവർ അവരുടെ വിവരക്കേട് നിങ്ങളെ ഭാഗ്യമായി നിങ്ങൾ കണക്കാക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഭാഗ്യം കൊണ്ട് നിങ്ങൾ മുന്നേറി നിങ്ങൾ നല്ലൊരു ജീവിതത്തിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കരിയറും നിങ്ങൾക്ക് നല്ലൊരു ലൈഫും ഒക്കെ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ അത് ചൂസ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.